മിനി ജോബി ഞാൻ കോഴിക്കോട് ജില്ലയിലുള്ള താമരശ്ശേരി രൂപതപ്പെട്ട കുണ്ടുതോട് ഇടവകയിൽ നിന്നാണ് വരുന്നത് ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ജൂണിലിവിടെ വന്നിട്ടുണ്ട് അന്ന് പക്ഷേ ഉടമ്പടി ഒന്നും എടുത്തിരുന്നില്ല എൻ്റെ ഒരു കൂട്ടുകാർ പറഞ്ഞിട്ടാണ് ഞാനിവിടെ കൃപാസനം പറ്റി അറിയുന്നത് അങ്ങനെ രണ്ടാ രണ്ടായിരത്തി ഇരുപത്തി രണ്ട് നവംബർ പന്ത്രണ്ടിന് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു ആറ് നിയോഗങ്ങൾ എഴുതിയിരുന്നു അതിലൊന്നാമത്തെ നിയോഗം ഞങ്ങൾ ഇരുപത്തിനാ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് വീടില്ലായിരുന്നു പിന്നെ ഓരോ ഷെഡിലും ഒരൊറ്റമുറി വീട്ടിലൊക്കെ ആയിരുന്നു കഴിഞ്ഞിരുന്നത് വീട് വെക്കാനുള്ള സാമ്പത്തികമില്ലായിരുന്നു അങ്ങനെ ഇവിടെ വന്ന് ഒത്തിരി ആഗ്രഹിച്ചു ഒരു പത്തു വർഷം മുൻപ് ഞങ്ങളൊരു വീടിന് തറ കെട്ടിയിരുന്നു തറ കിട്ടിയതിന് ശേഷം പിന്നെ ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല അപ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പ്രാർത്ഥിക്കും അങ്ങനെ ഒരു ദിവസം ഒരു അച്ഛനെ വിളിച്ചോണ്ട് വന്ന് പ്രാർത്ഥിപ്പിച്ചു അപ്പം അച്ഛൻ പറഞ്ഞു ഇവിടെ വീട് പണി തുടങ്ങണമെങ്കിൽ കുറച്ച് തടസ്സങ്ങളുണ്ട് തുടങ്ങി കിട്ടിയാൽ സാരമില്ല അങ്ങനെ എന്ത് ചെയ്തിട്ടും തുടങ്ങാൻ പറ്റുന്നില്ല അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബറിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത പ്രകാരം ഒരു നാല് മാസം കഴിഞ്ഞപ്പം ഞങ്ങൾക്ക് വീടിൻ്റെ തറ തറയിൽ നിന്ന് കല്ലിറക്കാനും തറ കെട്ടി ഓൾറെഡി ഇട്ടതാണ് പത്ത് വർഷം മുന്നേ തറ കല്ലറക്കാനും അങ്ങനെ വീട് പണി പതുക്കെ തുടങ്ങാമെന്നുള്ളൊരാഗ്രഹം വരികയും ആകെ ഒരു രണ്ട് ലക്ഷം രൂപയെ കയ്യിലുള്ളൂ എന്നാലും വേണ്ട ആ പൈസ തീരുന്നേടം വരെ തുടങ്ങാമെന്ന് പണിക്കാ കോൺട്രാക്ട് പറയുകയും ചെയ്തു അങ്ങനെ ഞങ്ങൾ ഒരു നാലും ഉടമ്പടി എടുത്തൊരു നാല് മാസം കഴിഞ്ഞപ്പം വീടിൻ്റെ പണി തുടങ്ങി പിന്നെ എങ്ങനെയാണെന്ന് അറിയത്തില്ല പല സ്ഥലത്ത് നിന്ന് ഞങ്ങൾക്ക് സഹായങ്ങളും ഗോൾഡ് പണയം വെക്കാനും ഓരോരുത്തരും സഹായിക്കുകയും അങ്ങനെ എല്ലാം കൂടി എട്ടൊമ്പത് മാസം കൊണ്ട് വീടുപണി കംപ്ലീറ്റെന്ന് പറഞ്ഞാൽ ടയലൊഴികെ ബാക്കിയെല്ലാം പൂർത്തീകരിച്ച് നവ ആ നവംബർ ഉടമ്പടി എടുത്ത് ആ മാസത്തിൽ ഒരു വർഷം തികയുമ്പോൾ നവംബർ ഇരുപത്തിയാറിന് അതായത് ഒരു മൂന്ന് മാസം മുൻപേ ഞങ്ങൾ വീട് വെഞ്ചിരിച്ച് അതിനകത്ത് താമസം മാറി നല്ലൊരു വീട് തന്നു കണ്ടവരെല്ലാം പറഞ്ഞ് ഭയങ്കര ഭംഗിയുള്ളൊരു വീടാണ് അപ്പം ഞാൻ പറഞ്ഞത് ഞങ്ങളുടെ ആരെയും കഴിവല്ല ഞാൻ ആലപ്പുഴയിൽ പോയിട്ട് ഉടമ്പടി എടുത്ത് കൃപാസന മാതാവ് തന്ന വീടാണ് ഞങ്ങളുടെ എല്ലാ എല്ലാവരും മാതാവിൻ്റെ രൂപം വെച്ചിട്ടുണ്ട് ഞാൻ ഈ വീടിൻ്റെ പണി തുടങ്ങുമ്പോഴെല്ലാം അഞ്ചരയ്ക്ക് എഴുന്നേറ്റ് കൊണ്ട് വീടിന് ചുറ്റും നടന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുവാൻ അങ്ങനെ പ്രാർത്ഥിച്ച് ഒരു വീട് ഞങ്ങൾ നേടിയെടുത്തു പിന്നെ അതിന് ശേഷം പിന്നെ കുറച്ച് കടങ്ങളുണ്ട് അപ്പം എൻ്റെ മോന് ഗൾഫിൽ പോകാൻ വലിയ താല്പര്യമൊന്നും ഇല്ലായിരുന്നു അപ്പം മോന് റേഡിയോ എം ഐ ടി റേഡിയോഗ്രാഫറായിട്ട് ജോലി ചെയ്യുമായിരുന്നു അപ്പം മോൻ പറഞ്ഞ് രണ്ട് വർഷമായ എക്സ്പീരിയൻസ് രണ്ട് വർഷത്തെ മിംസിൽ കോഴിക്കോട് ജില്ലയിൽ മിംസ് ഹോസ്പിറ്റലിൽ ജോലി ചെയ്യുന്നത് അപ്പം പറഞ്ഞ് ഇന്ന് ഇനി മമ്മി എനിക്കൊന്ന് പുറത്ത് പോകണമെന്ന് ആഗ്രഹമുണ്ട് യു കെ പോയാലോ അങ്ങനെ ഞാനിവിടെ ഒന്ന് ഉടമ്പടിയിൽ രണ്ടാമത്തെ നിയോഗം അത് വെച്ചായിരുന്നു അവന് യു കെ പോകാൻ തോന്നിക്കണമെന്ന് ഒരു നല്ല ഹോസ്പിറ്റലിൽ ജോലി കിട്ടണം പോയി കഷ്ടപ്പെടരുത് അങ്ങനെ യു കെയിലോട്ട് പോകാനുള്ള സാമ്പത്തിക തൊണ്ണൂറ്റെണ്ണായിരം രൂപ കൊടുക്കണം ഈ വീടുപണിൻ്റെ ഇടയിൽ തന്നെ ഞങ്ങൾക്ക് അതിൻ്റെ ഒരു രജിസ്ട്രേഷൻ കിട്ടണമെങ്കിൽ ആ രജിസ്ട്രേഷൻ കിട്ടിയാൽ ഐ എൽ ടി സി എഴുതുന്നുണ്ടോ അപ്പോൾ അങ്ങനെ അവർക്കായിട്ടൊരു രജിസ്ട്രേഷൻ നമ്പറുണ്ട് അപ്പോൾ അങ്ങനെ ഞാൻ ഒരുപാട് ആൾക്കാരോട് ചോദിച്ചു ഞാൻ ചെറിയൊരു ഹോസ്റ്റ് ക്ലിനിക്ക് ജോലി ചെയ്യുന്നുണ്ട് അങ്ങനെ ഞാൻ കുറച്ച് ചിട്ടിയെല്ലാം കൂടി സമ്പാദിച്ച് വെച്ചൊരു പൈസ മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പേടിയായിരുന്നു കയ്യിൽ നിന്ന് പോയാൽ അത് പോകുക അങ്ങനെ അത് ഞാനങ്ങ് കൊടുത്ത് തൊണ്ണൂറ്റെണ്ണായിരം രൂപ കൊടുത്ത് രജിസ്ട്രേഷൻ നടത്തി രജിസ്ട്രേഷൻ കിട്ടി ഒരു വർഷത്തിനുള്ളിൽ പോയില്ലെങ്കിൽ വീണ്ടും നമ്മൾ അടച്ചു പക്ഷെ പൈസ അടച്ചു പുതുക്കണമായിരുന്നു അങ്ങനെ ഞാനിവിടെ നിന്ന് മാതാവിനോട് നിയോഗം വെച്ചു കഴിഞ്ഞ നവംബർ നവംബറിൽ വന്നു ഞാൻ ഉടമ്പടി എടുത്തപ്പം വെച്ചു മാതാവേ രജിസ്ട്രേഷന് സമയം കഴിയാൻ പോവുകയാണ് എൻ്റെ മോനും എങ്ങനെയും പോകണം ഇപ്പോൾ ഇവിടെ നിന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഡേറ്റ് വെച്ച് നമ്മൾ പ്രാർത്ഥിച്ചാൽ അത് നടക്കുമെന്ന് അപ്പം ഞാൻ പ്രാർത്ഥിച്ചു മാതാവ് ജനുവരി ഇരുപത്തൊമ്പതിനും മോൻ്റെ ബർത്ത്ഡേ ആണ് അപ്പം ഇരുപത്തൊമ്പതിനു മുൻപേ ബർത്ത്ഡേ അവിടെ ആഘോഷിക്കാനായിട്ട് സാധിക്കണം അപ്പോൾ ഇരുപത്തൊമ്പതിനു മുൻപേ അവന് പോകാൻ പറ്റണമെന്ന് ഞാനിവിടെ നിയോഗത്തിൽ എഴുതിയിട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ അങ്ങനെ ഡിസംബർ ഒ നവംബർ ഡിസംബർ മാസങ്ങളിൽ ഇൻ്റർവ്യൂവിന് വിളിക്കാൻ ഒരുപാട് അവന് അവന് ഗൂഗിളിൽ വരികയും പിന്നെ മുപ്പത്തയ്യായിരം രൂപ പെട്ടെന്ന് കൊടുക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു അപ്പം അവനെന്നോട് വിളിച്ചിട്ട് പറഞ്ഞു മമ്മി ഒരു മുപ്പത്തയ്യായിരം രൂപ ഇപ്പം ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് കൊടുക്കുവാണെങ്കിൽ ഇപ്പോഴാണ് ഇതോ വന്നത് ഏജൻറ്റ് വിളിച്ചത് പെട്ടെന്ന് കൊടുത്താൽ നമുക്ക് ഇരുപത്തി ഒന്നിനൊരു ഇൻ്റർവ്യൂ ഉണ്ട് അത് അറ്റൻഡ് ചെയ്യുക യു കെയിലോട്ടുള്ളതാണ് അവിടുത്തെ ഗവൺമെൻറ്റിൻ്റെയാണ് നല്ല ഏജൻറ്റാണെന്നാണ് തോന്നിയെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരുന്ന ക്ലിനിക്കിൽ നിന്ന് അവർ പഞ്ച് ചെയ്താൽ പിന്നെ പുറത്ത് വിടില്ല അപ്പോൾ ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നത് എൻ്റെ അക്കൗണ്ടിൽ ഒരു നാൽപ്പതിനായിരം രൂപയുണ്ട് അപ്പോൾ ആരോടും ചോദിക്കേണ്ടെങ്ങ് കൊടുത്താലോ അത് പോകുമോ മുപ്പത്തയ്യായിരം കൊടുത്താൽ അത് പോകുമോ മാതാവേ ഞാൻ എന്നെ ചെയ്യണ്ടേ കാശുരൂപ എൻ്റെ കയ്യിലുണ്ട് കൊന്തിയുണ്ട് ഞാൻ ഇങ്ങനെ ഒരു റൂമിൽ പോയിരുന്നു ഇങ്ങനെ പ്രാർത്ഥിച്ചു ഞാൻ കൊടുക്കണോ വേണ്ടയോ ആകെ ഇനി രണ്ടും മൂന്നും മണിക്കൂറേ കഷ്ടുള്ളൂ അപ്പോൾ എന്നോട് ഇങ്ങനെ പ്രാർത്ഥി പറയുകയാണ് കൊടുത്തോ പോയ ഏതായാലും ഇത്രയെല്ലാം കഷ്ടപ്പെട്ടില്ല കൊടുക്ക് രണ്ടും കൽപ്പിച്ച് കൊടുക്കുന്നു പറഞ്ഞാൽ അങ്ങനെ ഞാൻ പെട്ടെന്ന് അവരോട് ആ അനുവാദം ചോദിച്ച് ഞാൻ എടുത്ത് പെട്ടെന്ന് പോയി ബാങ്കിൽ ചെന്നു ബാങ്കിൽ ചെന്നപ്പോൾ പൗര് പറഞ്ഞു മൂന്നേ മുക്കാലായി സമയം ഇനി പണമിടപാടൊന്നും നടക്കുന്നതല്ല പിന്നെ ഞാൻ പറഞ്ഞിട്ട് ഇങ്ങനെ മൂന്നൊരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് പെട്ടെന്ന് ഒന്ന് ആ പൈസ അയക്കാൻ മുപ്പത്തയ്യായിരം രൂപ എൻ്റെ അക്കൗണ്ടിലുണ്ട് ഒന്ന് അതല്ലെങ്കിൽ അവൻ്റെ ഭാവീൻ്റെ കാര്യമാണെന്നൊക്കെ പറഞ്ഞു അവരോട് അവര് പറഞ്ഞ് ഡേ ഡി ഡി ആയിട്ട് വേണമെങ്കിൽ അയയ്ക്കാൻ വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല അങ്ങനെ ഡി ഡി ആയിട്ട് അയച്ചാൽ മതി പറഞ്ഞാൽ അങ്ങനെ മിനിറ്റ് കൊണ്ട് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഈ മുപ്പത്തയ്യായിരം രൂപയും അയച്ചു അവനവർ അവർക്കവിടെ ഏജൻറ്റിന് കിട്ടി അവർ പറഞ്ഞു ഇത് ജയി ഇൻ്റർവ്യൂ പാസ്സായാലും തോറ്റാലും ഈ പൈസ നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു വരുമെന്ന് പറഞ്ഞു അങ്ങനെ അവന് ആ ഇൻ്റർവ്യൂവിൽ ഭയങ്കര ടെൻഷനായിരുന്നു മമ്മി ആ പൈസ പോയോ പോയോ അപ്പം ഞാൻ പറഞ്ഞു മാതാവിനോട് പറഞ്ഞിട്ടുണ്ട് കൊച്ചൊന്നുകൊണ്ടും പ്രേ മേടിക്കണ്ട ഇൻ്റർവ്യൂവിന് വേട്ട് ഒരുങ്ങിക്കും അപ്പോൾ അവൻ പറഞ്ഞു ഇംഗ്ലീഷിലൊക്കെ ആയിരിക്കും ഇൻറ്റർവ്യൂ ഞാൻ പറഞ്ഞു നീ മാതാവിനെ ധ്യാനിച്ച് വിശ്വസിച്ച് ആ ഒക്കെ എനിക്ക് പ്രാർത്ഥിക്കും നന്നായി പ്രാർത്ഥിക്കണം എന്നൊക്കെ പറഞ്ഞു ഞാനും എന്നും നടക്കുമ്പോഴെല്ലാം മാതാവേ നാളെ കൊച്ചിന് ഇൻറ്റർവ്യൂ ആണ് അപ്പോൾ നീ തന്നെ നടത്തി നടത്തിക്കൊടുക്കണം അങ്ങനെ ഇൻറ്റർവ്യൂവിനെല്ലാം പ്രിപ്പറേഷനായി അവനാകെ ടെൻഷനായിരുന്നു ഇംഗ്ലീഷിൽ സംസാരിക്കണം അങ്ങനെ യു കെയിൽ നിന്ന് അവന് നാല് പേര് വീഡിയോ കോളായിട്ട് ഇൻറ്റർവ്യൂ ചെയ്തു നൂറ് പേര് ഇൻറ്റർവ്യൂ ഉണ്ടായിരുന്നു നൂറ് പേര് അങ്ങനെ മുപ്പത് പേർക്കേ അവരുടെ സീറ്റുള്ളൂ അങ്ങനെ കോഴിക്കോട് ജില്ലയിൽ നിന്ന് അവന് ആണ് കിട്ടിയത് അവൻ ഇൻ്റർവ്യൂ കഴിഞ്ഞ പാടെ തന്നെ പറഞ്ഞു അവരെ വിളിച്ചു അവനെ വിളിച്ച് പറഞ്ഞു പാസ്സായിട്ടുണ്ട് അങ്ങനെ കൊച്ച് യു കെ പോയി മാ ജനുവരി അഞ്ചിന് യു കെയിലോട്ട് പോയി പിന്നെ ജനുവരി എട്ടിന് വെള്ളിയാഴ്ച അവിടെ എത്തി ശനി ഞായർ റെസ്റ്റ് തിങ്കളാഴ്ച ഡ്യൂട്ടിക്ക് കയറി അതിന് ശേഷം അവൻ്റെ രണ്ട് മാസത്തേക്കായിരുന്നു വീട് അവർ കൊടുക്കുകയുള്ളൂ അത് കഴിഞ്ഞാൽ നമ്മൾ സ്വന്തമായിട്ട് വീട് തേടണം അന്വേഷിക്കണം അപ്പം കൊച്ചു വിളിച്ചു പറഞ്ഞു മമ്മി ഇവിടെ വീടിനെല്ലാം ഭയങ്കര പൈസയാണ് ഒന്ന് പ്രാർത്ഥിക്കണം നല്ലൊരു വീട് കിട്ടാൻ ഞങ്ങൾ നാല് പേര് കൂടി ഒരു വീട് നോക്കുന്നുണ്ട് നല്ലൊരു വീട് കിട്ടാൻ ഭയങ്കര റെൻ്റാണ് അതുകൊണ്ട് അടുത്തൊരു വീട് കിട്ടാൻ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അത് ഞാൻ പ്രാർത്ഥിച്ച് കൊച്ചിനോട് ഞങ്ങൾക്ക് ആശ്രയവും കൊടുത്തുവിട്ടുണ്ടായിരുന്നു ഉപ്പ് കൊടുത്തുവിടുന്ന ഞാൻ പറഞ്ഞു കൊച്ചു ഉപ്പെല്ലാം കയ്യിലെടുത്തു വീട് നോക്കാൻ പോകുന്ന വീടല്ലെ മുറ്റത്തോട്ട് കയറുമ്പം ഉപ്പ് വിതറിക്കോണം നല്ലതാണെങ്കിൽ മാത്രം അത് നിങ്ങൾ ഒക്കെ സമ്മതമാക്കി പറയാൻ പറ്റണം അങ്ങനെയെല്ലാം പ്രാർത്ഥിച്ച് ഹിന്ദു കുട്ടികളാണ് കൂടെയുള്ളത് ഒരു ക്രിസ്ത്യൻ കുട്ടിയുണ്ട് അത് തമിഴ്നാട്ടിൽ നിന്നുള്ളതാണ് അപ്പം ഞാൻ പറഞ്ഞു അവരൊന്നും കാണണ്ട ഉപ്പങ്ങ് തളി വിതറിക്കുക എന്നിട്ടെങ്ങ് കയറി നോക്കിക്കോ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇപ്പോൾ നല്ല വീട് കിട്ടി അവനെ മാതാവ് അനുഗ്രഹിച്ചിട്ടുണ്ട് മാ പിന്നെ എൻ്റെ രണ്ടാമത്തെ മോനെ റേഡിയോഗ്രാഫ് ആ കോഴ്സ് തന്നെയാണ് പഠിക്കുന്നത് ഭയങ്കര വിഷമമാണ് അവൻ ആദ്യത്തെ വർഷം കുറച്ച് ഉഴപ്പി ചേട്ടൻ അവിടെ പഠിച്ച അതേ കോളേജിലാണ് ഉണ്ടെന്നുള്ള രീതിയിൽ കുറച്ച് ഉഴപ്പി നടന്നു അങ്ങനെ അവന് രണ്ട് വർഷം ഇപ്പം ഇപ്പം രണ്ട് വർഷം ജോലി ചെയ്യേണ്ട സമയമായി ഇതുവരെയും പാസ് ഔട്ടായിട്ടില്ല ഓരോ പരീക്ഷയ്ക്കും പറയും മമ്മി ഞാൻ ഈ കോഴ്സ് നിർത്തി പോരുവാ ഇത് ഭയങ്കര എനിക്ക് എഴുതിയെടുക്കാൻ പറ്റൂന്ന് അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട് കൊച്ചും ധൈര്യമായിട്ട് പോയി പരീക്ഷ എഴുതിക്കോ പാസ്സാവും മമ്മി കുറേ പ്രാർത്ഥിച്ചതല്ലേ ഇത് കുറേ ആയല്ലോ ഇത് പ്രാർത്ഥന തുടങ്ങിയിട്ട് അവന് തീരെ വിശ്വാസമില്ല അങ്ങനെ ഞാൻ പറഞ്ഞു ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈ പരീക്ഷ എഴുതിക്കോ സർട്ടിഫിക്കറ്റ് കിട്ടാണ്ട് ഇങ്ങോട്ട് പോരാൻ പറ്റില്ല അത്രയും പൈസ മുടക്കിയതാണ് ഒരാൾ പഠിച്ചിറങ്ങും ഒമ്പത് ലക്ഷത്തിൻ്റെ അടുത്ത് രൂപേൻ്റെ അടുത്ത് ചിലവ് വരും കർണാടകയിൽ പഠിക്കണമെങ്കിൽ അങ്ങനെ അവന് ഈ ഞങ്ങളുടെ ഹൗസ് വാമിങ്ങിൻ്റെ തലേദിവസമാണ് അവന് ഡേറ്റ് വരുന്നത് അവന് പിന്നെ ബാക്കായ സബ്ജക്റ്റ് എഴുതേണ്ടത് പെരേക്കറുകളിൽ വീട്ടിൽ വരുവോം ചെയ്തു അങ്ങനെ തിങ്കളാഴ്ചയാണ് ഗൗസ്വാമി വെച്ചേക്കുന്നത് അപ്പം ഞായറാഴ്ചത്തെ ചെറിയ പരിപാടിയും കഴിഞ്ഞിട്ട് ഒന്നും പഠിക്കാണ്ട് തിങ്കളാഴ്ച ഞായറാഴ്ച രാത്രി തന്നെ വീട്ടിൽ നിന്ന് പോയി തിങ്കളാഴ്ച പോയി എക്സാം എഴുതി ഞാൻ പറഞ്ഞു മാതാവ് നീ എങ്ങനെയെങ്കിലും ഈ വർഷം ഒന്ന് ജയിപ്പിക്കണം കൊച്ചവിടുന്ന് പോരോ അല്ലെങ്കിൽ മാതാവിൻ്റെ മുമ്പിൽ നിന്ന് ഒരു മോനും നഷ്ടപ്പെട്ടു പോകും വിശ്വാസം ഇല്ലാണ്ടായി പോകും പിന്നെ ഞാൻ പ്രാർത്ഥിച്ചതൊന്നും പ്രാർത്ഥിച്ചതൊന്നൊന്നും അല്ലാണ്ടായി പോകും അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചിരുന്നു അങ്ങനെ ഞാൻ തിരികെ എത്തിച്ച് ഇവൻ്റെ പരീക്ഷ കഴിയുന്ന സമയം വരെ ഞാൻ വീട്ടിൽ തിരികത്തിച്ച് വെക്കുമായിരുന്നു അത് ഒരു മൂന്ന് പേരും എക്സാം എഴുതുമ്പോൾ ഞാൻ അങ്ങനെ ചെയ്യാറുണ്ട് അങ്ങനെ ആ കൊച്ചും ആ എക്സാം പാസ്സായി ഇനി ഇൻറ്റേൺഷിപ്പും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ ആ സർട്ടിഫിക്കറ്റ് കിട്ടും പിന്നെ എൻ്റെ മൂത്ത മോന് ഒരു തെറ്റായ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു അപ്പം നമുക്കത് പറ്റുന്നതായിരുന്നില്ല അപ്പം ഞാൻ അവൻ പറഞ്ഞായിരുന്നു മമ്മി നിന്ന് നിന്നും മാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞിരുന്നു അപ്പം എന്നോട് പറഞ്ഞു മമ്മി പ്രാർത്ഥിക്കുന്ന ആളല്ലേ ഒത്തിരി മമ്മി പ്രാർത്ഥിച്ചിട്ട് നോക്കി നോക്കുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ ഇവിടെ വന്ന് നിയോഗത്തിൽ വെച്ചിരുന്നു എന്നോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ ആ കുട്ടിയോട് പറഞ്ഞിട്ടുണ്ട് വേറെ വിവാഹം കഴിച്ചോളാൻ പറഞ്ഞിട്ടുണ്ട് അപ്പം ഞാൻ വിശ്വസിക്കുന്നുണ്ട് അത് മാതാവിൻ്റെ ഒരു ഒറ്റ അനുഗ്രഹത്താലം മാത്രമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട് പൂർണ്ണമായിട്ടും പിന്നെ ഞാൻ ചെയ്യുന്ന ക്ലിനിക്കിൽ ഒരു മാതാവിൻ്റെ കാശുരൂപം കൊണ്ടും ഉപ്പുകൊണ്ടും ഒത്തിരി അനുഗ്രഹം തൈലം കൊണ്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് ഞാൻ ചെയ്യുന്ന ക്ലിനിക്കിലൊരു ബി കോം പഠിക്കുന്ന ഒരു ചെറുക്കൻകുട്ടി തലവേനയായിട്ട് വന്നു അങ്ങനെ ഡോക്ടർ പെട്ടെന്ന് അവനെ റെഫർ ചെയ്തു മെഡിക്കൽ കോളേജ് അപ്പം മെഡിക്കൽ കോളേജിലോട്ട് പോകുമ്പോൾ എന്നോട് ഞാൻ അവിടെ നിൽക്കുമ്പോൾ എന്നോട് അവൻ്റെ അമ്മ പറഞ്ഞു സിസ്റ്റർ ഇങ്ങനെ മോന് തീരെ വയ്യ സിസ്റ്റർ ഒന്ന് പ്രാർത്ഥിക്കണം എൻ്റെ മോന് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം അപ്പം എനിക്ക് ആ മോനെ കണ്ടപ്പോൾ തന്നെ ഭയങ്കര സങ്കടം എൻ്റെ കണ്ണീന്ന് കണ്ണു വന്നു വന്ന ഞാൻ എൻ്റെ മക്കളെ ഓർത്തേ അപ്പം ഞാനിങ്ങനെ മക്കളെ ഓർത്ത് ഞാൻ വേഗം അമ്മേനെ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഒന്ന് ഒന്നിങ്ങോട്ട് വന്നേ ഞാനൊരു കാര്യം പറയാമെന്ന് പറഞ്ഞു ഇങ്ങനെ മോനെ അവിടെ ഇരുത്തിയിട്ട് ആ ചേച്ചി ഇങ്ങോട്ട് വന്ന് ഞാൻ ആരും കാണാതെ എൻ്റെ കഴിത്തലൊരു കൃപാസന മാതാവിൻ്റെ കാശുരൂപം ഉണ്ടായിരുന്നു ചേ ഞാൻ ചേച്ചിട്ട് പറഞ്ഞു ചേച്ചി ഇത് ആലപ്പുഴയിലുള്ള ഒരു കൃപാസന മാതാവിൻ്റെ സ്ഥലത്തു നിന്ന് വാങ്ങുന്നത് കിട്ടുന്ന ഒരു കാശുരൂപമാണ് ഞങ്ങൾ ക്രിസ്ത്യാനികൾ അധികം വിശ്വസിക്കുന്നത് നിങ്ങളെ ആൾക്കാരും വിശ്വസിക്കുന്നുണ്ട് ഒത്തിരി ഒത്തിരി അനുഗ്രഹം കിട്ടുന്നുണ്ട് ആ ചേച്ചിൻ്റെ വീട്ടിലെല്ലാം അമ്പലം ഉള്ളതാണ് എനിക്കറിയാം അതിന് മുന്നേ അവരെ അറിയാം അമ്പലമൊക്കെ വെച്ച് പൂജിക്കുന്ന ഒരു വീടാണ് അപ്പോൾ എനിക്കൊരു പി ഭയം ഉണ്ടായിരുന്നു ഇതൊക്കെ പറഞ്ഞാലും കേൾക്കുവായില്ലോ അപ്പം ഞാൻ എന്തായാലും പറഞ്ഞു ചേച്ചി ആരും കാണാം അത് അവൻ്റെ ഡ്രസ്സിലോ അവൻ്റെ പോക്കറ്റിൽ എന്തൊരു ഇട്ട് കൊടുക്കണം കോഴിക്കോട് പോകുന്ന സമയത്ത് ഒന്നും വരില്ല നമുക്കിതെല്ലാം കുറഞ്ഞു കഴിയുമ്പോൾ നമുക്ക് ആലപ്പുഴയിൽ പോയിട്ട് സാക്ഷ്യവും പറയണമെന്ന് പറഞ്ഞു ആ ഞാൻ പോകും സിസ്റ്റർ ഞാൻ എന്തായാലും വരും പോകും എൻ്റെ മോനും പറഞ്ഞു അങ്ങനെ ഒരു വൺ സൈഡ് പാരലൈസ് ചെയ്ത മോന് മെഡിക്കൽ കോളേജിൽ ചെന്ന് അവർ ആ ഓൺ ദ സ്പോട്ടിൽ തന്നെ സർജറി ചെയ്തു ട്യൂമർ ആയിരുന്നു സി എ ആയിരുന്നു അതിനെല്ലാം കീമോ ഒക്കെ ചെയ്ത് ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച മോൻ ഞങ്ങൾ എന്നെ കാണാനും ഡോക്ടറെ കാണാനും കീഴായിട്ട് വന്നിട്ടുണ്ടായിരുന്നു നടന്നു വന്നു ഇടയ്ക്ക് എന്നെ വിളിക്കാറുണ്ട് അപ്പം ഞാൻ പറഞ്ഞു ഇച്ചിരി ദൂരം ഇത്രയും ദൂരം ഏഴ് കിലോമീറ്റർ ഏഴ് മണിക്കൂർ ഞങ്ങൾക്ക് യാത്ര ചെയ്യണം കോഴിക്കോട് നിന്ന് എടുത്താനായി അപ്പോൾ കുറച്ചും കൂടി ഒരു ഹെൽത്തി ആയിട്ട് നമുക്ക് പോയി സാക്ഷ്യം പറയണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട് അതുപോലെ കൃപാസന മാതാവിൻ്റെ ഉപ്പ് കൊണ്ട് പിന്നെ എൻ്റെ മോനെ കർണാടക ഒത്തിരി യാത്ര ചെയ്യുന്ന ആളായിരുന്നു യാത്ര ചെയ്യാൻ താല്പര്യമുള്ള ഇവിടെ ജോലി ചെയ്യുമ്പം അപ്പോൾ അവനിങ്ങനെ ഒരു ദിവസം കർണാടകയ്ക്ക് കൂട്ടുകാരൊക്കെ ആയിട്ട് പോവുക അപ്പോൾ കർണാടകയിലെ പോലീസുകാർ ഭയങ്കര റഫായിട്ട് പെരുമാറുന്നത് അപ്പോൾ അവർ ഇവരെ തടഞ്ഞു നിർത്തി ഇവനാണിരി മുടി നിന്നിട്ട് ഇയാളായിരുന്നു അപ്പം കണ്ടപ്പോൾ തന്നെ ഇവർ ഇവർക്ക് ദേഷ്യം എന്ന് പറഞ്ഞു ഈ ഹെൽമെറ്റ് മാറ്റാടാന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഷൗട്ട് ചെയ്തു അപ്പം തന്നെ ഇവനെന്നെ വിളിച്ചു മമ്മി ഇവിടെ പോലീസ് തടഞ്ഞു വെച്ചിട്ടുണ്ട് ഭയങ്കര പ്രശ്നം ഞാൻ ചോദിച്ചാൽ എന്താ ഒന്നുമില്ല ഇവർ വെറുതെ ഒരു കാരണമില്ലാണ്ട് ഇങ്ങനെ ഷൗട്ട് ചെയ്യുക നിങ്ങളെങ്ങോട്ടേ പോകുന്നതെന്നൊക്കെ ചോദിച്ചു ഷൗട്ട് ചെയ്യാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ് കൊച്ചു മാതാവിനും പ്രാർത്ഥിച്ചൊന്നും ഇല്ല അവർക്ക് അടുത്ത് വിടുമെന്ന് പറഞ്ഞു അങ്ങനെ ഇവർ മൊത്തം ഹെൽമെറ്റ് നോക്കുന്നു ബേഗ് നോക്കുന്നു ആരോ എന്തൊക്കെ അടുത്തുന്നുണ്ടെന്നിട്ട് ഇവർക്ക് അറിയുക ി അങ്ങനെ ഇവൻ്റെ പേ എല്ലാം പരിശോധിക്കും അങ്ങനെ ഇവൻ്റെ പേഴ്സ് നോക്കി പേഴ്സ് തപ്പി ഇങ്ങനെ പൈസയൊക്കെ എടുത്ത് നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ ഇതിന് മുന്നേ യാത്രയ്ക്കൊക്കെ പോകുമ്പോൾ കുറച്ച് ഉപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു പ്ലാസ്റ്റിക് കൂടിലൊക്കെ അവർ പൊതിഞ്ഞ് വെച്ച് ഇവൻ സമ്മതിക്കല്ലേ എന്നാലും മമ്മി വെക്കുന്നൊക്കെ പറഞ്ഞു അങ്ങനെ ഉപ്പ് എടുത്ത് നോക്കി എന്നിട്ട് ഉപ്പെടുത്ത് നോക്കിയിട്ട് പോലീസാർ ഭയങ്കര റഫായിട്ട് ഇത് എന്താണോ ഇതിനകത്ത് എം ഡി എം ഇണോ നീ നിന്നിപ്പോൾ ഞാൻ അറസ്റ്റ് ചെയ്ത് നോക്കി പറഞ്ഞു അപ്പോൾ സാ അപ്പോൾ കൊച്ചു പറഞ്ഞു സാറേ ഇത് എം ഡി എം ഇന്നുമല്ല എൻ്റെ മമ്മി കൃഷ്സനത്തിൽ പോയിട്ട് അവിടെ നിന്ന് കൊടുക്കുന്ന ഒരു ഉപ്പാന്ന് പറഞ്ഞു എന്ത് ഉപ്പ് ഇത് ഉപ്പാണ് പേഴ്സിൽ കൊണ്ട് അപ്പോൾ പറഞ്ഞാൽ അത് നിന്ന് കിട്ടുന്ന ഒരു ഉപ്പാണ് സാറ് അപ്പം അത് ആ സാറെടുത്തിട്ട് ഇങ്ങനെ കയ്യിലിട്ട് നോക്കിയിട്ട് രുചിച്ച് ഇങ്ങനെ ഉപ്പ് വാഴി ഇട്ട് നോക്കി എന്ന് പറഞ്ഞു വേഗം തുപ്പി തുപ്പിക്കളഞ്ഞെന്ന് പറഞ്ഞു ആ എന്നാൽ വേഗം പൊക്കുമെന്ന് പറഞ്ഞു അങ്ങനെ കടത്തിവിടും അന്നേരം എന്നെ കൊച്ചു വിളിച്ചിട്ട് പറഞ്ഞു മമ്മീൻ്റെ ഉപ്പേതായാലും എന്നെ രക്ഷിച്ച് ഞങ്ങളെ രക്ഷിച്ച് ഞങ്ങൾ കടത്തി വിട്ടു എന്നങ്ങനെ ഒന്ന് പറഞ്ഞു പിന്നെ എൻ്റെ തുടയിലൊരു ജന്മന ഉണ്ടായിരുന്നൊരു മറ മറുപ് ഒരു സാധനം ഉണ്ടായിരുന്നു അത് ഒരു കാലത്ത് പോലെ പോലെങ്കിൽ വന്നിട്ട് വലിയ വലിയ മറുകുകൾ പേടിക്കണമെന്ന് നമുക്ക് ഡോക്ടേഴ്സ് പറയും ക്യാൻസറൊക്കെ ആയിട്ട് ബാധിക്കുമെന്ന് പറയും അതുപോലെ ഒരു ഫ്രണം പോലെ പോലെങ്കായി ചൊറിഞ്ഞ് ചൊറഞ്ഞ് ഞാൻ തന്നെ ആ ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടിച്ചത് വലിയ വ്രണമായി അപ്പം ഞാൻ സ്കിന്നിൻ്റെ ഡോക്ടറെ കാണിച്ചു കൊടുത്തു അപ്പോൾ മെസ് മാഡം പറഞ്ഞു ഇത് ബയോപ്സി ചെയ്യണം ഞങ്ങളുടെ ക്ലിനിക്കിൽ വരുന്ന ഡോക്ടർ തന്നെയാണ് ഇത് ബയോപ്സി ചെയ്യണം ഒരു ദിവസം മെഡിക്കൽ കോളേജിലേക്ക് കോളേജിലെ ഡോക്ടറാണ് കോളേജിലോട്ട് പോകാൻ ഞാൻ നമുക്കത് ചെയ്യണം ഇതിങ്ങനെ വെച്ചോണ്ട് ഇന്ന് ശരിയാവില്ല എന്നാണ് അപ്പോൾ ഞാനത് കേട്ടപ്പോൾ അതുവരെ എനിക്കൊന്നും തോന്നില്ല മാഡം അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്കൊരു ടെൻഷനായി അപ്പം ഞാൻ വേഗം വീട്ടിൽ ചെന്നിട്ട് ഉപ്പും തൈലും എല്ലാം കൂടെ കൂട്ടിക്കൊഴിച്ച് ഞാൻ എൻ്റെ തോടെ പറ്റി ഇപ്പം അവിടെ ഒരു പാട് പോലുമില്ല അത്രയും മാതാവ് നൽകി അനുഗ്രഹിച്ചു പിന്നെ പ്രേഷിത പ്രവർത്തനം എന്ന് പറയുന്നത് എല്ലാ ഞായറാഴ്ച ഞാൻ പന്ത്രണ്ടോളം വീടുകളിൽ കയറി രോഗികളെ സന്ദർശിക്കും അവർക്ക് വേണ്ടതെല്ലാം കൊടുക്കും മെഡിസിനൊക്കെ സാമ്പിളൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് കൊണ്ടു കൊടുക്കും അങ്ങനെ ചെയ്യുന്നുണ്ട് പിന്നെ പത്രം വീടിൻ്റെ അടുത്തും പള്ളി പള്ളിയിൽ കുറച്ച് കൊടുക്കും രാവിലെ ചോദിക്ക് പോകുന്നതുകൊണ്ട് വീടുകൾ കയറാൻ പറ്റുന്നില്ല പിന്നെ ക്ലിനിക്കിൽ വരുന്നവർക്കെല്ലാം പത്രം കൊടുക്കും ഞാൻ എൻ്റെ വിശ്വാസം കണ്ടിട്ട് രണ്ട് മൂന്ന് ഹിന്ദു കുട്ടികൾ നേഴ്സുമാർ ഇവിടെ വരണമെന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മാസം തന്നെ വരണമെന്ന് പറയുന്നുണ്ട് ഇനി എന്നോട് ചോദിക്കും എങ്ങനെ ഇങ്ങനെ പോകാൻ പറ്റുന്നതെന്ന് ചോദിക്കുന്നുണ്ട് അതൊന്ന് പിന്നെ വിശ്വാസ ജീവിതമാണേലും എല്ലാ ദിവസവും രാവിലെ അഞ്ചരയ്ക്ക് എണീക്കും എപ്പോഴെങ്കിലും ഒരു ദിവസം എണീക്കാൻ വിട്ടുപോയാലും മാതാവിനോട് ക്ഷമ ചോദിച്ച് ഞാൻ എണീക്കുന്നപാട് പ്രാർത്ഥന ചൊല്ലും പിന്നെ ഫോണിൽ ഏത് സമയത്തും പ്രാർത്ഥന അച്ഛൻ്റെ വെച്ചുകൊണ്ട് ഞാൻ മാതാവിനോടുള്ള നന്ദി അറിയിക്കുന്നുണ്ട് ഇതൊക്കെയാണ് ഒരുപാട് നന്ദി അനുഗ്രഹങ്ങൾ ഇനിയും ഉണ്ട് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച ഒരു പിടി അനുഭവങ്ങളാണ് ഇപ്പം പറഞ്ഞ ഒരുപാട് മക്കളെ കുറിച്ചും ഒപ്പം തൻ വ്യക്തിപരമായിട്ട് ഉണ്ടായ അനുഭവങ്ങളും ഒക്കെ പറയുന്നുണ്ട് ഇപ്പം എല്ലാ സാക്ഷ്യത്തിലും എന്നതുപോലെ ഈ ഒരു സാക്ഷ്യം നമ്മളിവിടെ സാക്ഷ്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇവിടെ ഏറ്റവുമധികം സാക്ഷ്യങ്ങൾ പറഞ്ഞിരിക്കുന്നത് ഈ മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ് ഡോക്ടർമാരും നേഴ്സുമാരും അല്ലെങ്കിൽ ആ മെഡിക്കൽ ഫീൽഡുമായിട്ടും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആൾക്കാരാണ് അപ്പോൾ അവരുടെ എല്ലാ സാക്ഷ്യത്തിലും എപ്പോഴും ഉടമ്പടി വസ്തുക്കൾ ഒരുപാട് റെഫർ ചെയ്യപ്പെടുന്നുണ്ട് കാരണം അവരെ സംബന്ധിച്ചിടത്തോളം സാധാരണ ഈ ഒരു മെഡിക്കൽ ഫീൽഡിനെ പഠിക്കാത്ത ഒരാളെക്കാളും കൂടുതൽ വിശ്വാസിയായിട്ടുള്ള ഒരാൾക്ക് അവർക്കറിയാം ഒരു മരുന്ന് കൊടുത്താൽ എത്ര നേരം കൊണ്ട് സുഖപ്പെടും അല്ലെങ്കിൽ ഒരു മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ എത്ര നേരം സുഖപ്പെടും അല്ലെങ്കിൽ മരുന്ന് കൊടുത്തില്ലെങ്കിൽ എത്ര നേരം കൊണ്ട് അത് ആവാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ അതിന് പകരമായിട്ട് ഒരു ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ ഇതിന് സൗഖ്യം നടക്കുന്നുണ്ടോ എന്നൊക്കെ എന്നൊക്കെയുള്ളൊരു കുറച്ചും കൂടെ വ്യക്തമായിട്ട് ഇവിടെ പറഞ്ഞിട്ടുള്ള ഡോക്ടർമാരുടെ സാക്ഷ്യങ്ങളൊക്കെ നിങ്ങൾ പരിശോധിക്കപ്പെടുത്താൻ അപ്പം അവർക്ക് അറിയാം ഇത് മരുന്നിനേക്കാൾ ഉപരിയുള്ള വേറെന്തോ ഒരു വലിയൊരു പ്രവർത്തനം മുകളിൽ നിന്ന് സംഭവിക്കുന്നുണ്ടെന്നുള്ളത് അപ്പോൾ ഈ ഒരു ബോധ്യത്തിലേക്ക് ഒരു വ്യക്തി എത്തിക്കുവാനായിട്ട് നിങ്ങളുടെ കരങ്ങളിലല്ലേ നമ്മുടെ ഓരോരുത്തരുടെയും കയ്യിൽ വിശ്വാസത്തോടെ നിൽക്കുന്ന വസ്തുവിന് സാധിക്കുന്ന